ഹലോ ഫ്രണ്ട്സ്, ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും Plant Stories ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഞാൻ രമ്യ. എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതുവരെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാത്ത ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓർക്കിഡാണ്. കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും, നൊബൈൽ ഓർക്കിഡ് അല്ലെങ്കിൽ നോബിൾ ഓർക്കിഡ് എന്നൊക്കെ കോമൺ ആയിട്ട് അറിയപ്പെടുന്ന കുറച്ച് ഓർക്കിഡ് വെറൈറ്റികൾ. നൊബൈൽ ഓർക്കിഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഡെൻഡ്രോബിയത്തിൽ പെടുന്ന ഓർക്കിഡുകൾ തന്നെയാണ്. എല്ലാ ഓർക്കിഡുകളും മരങ്ങളിലോ പാറക്കെട്ടുകളിലോ ഒക്കെ, ഈർപ്പമുള്ള പാറക്കെട്ടുകളിലൊക്കെ പറ്റിപ്പിടിച്ച് വളരാൻ ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകളാണ്. ആ കൂട്ടത്തിലുള്ള പ്ലാന്റ് തന്നെയാണ് നൊബൈൽ എന്ന് പറയുന്നത്. നമ്മുടെ സിക്കിം പോലെയുള്ള സ്ഥലങ്ങളിലെ അവിടുത്തെ നേറ്റീവ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് നൊബൈൽ എന്ന് പറയാം. അതിൽ നിന്ന് ഹൈബ്രിഡൈസ് ചെയ്തിട്ടാണ് ഒരുപാട് വെറൈറ്റി നൊബൈൽ ഓർക്കിഡുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ സിക്കിമിൻ്റെ ഔദ്യോഗിക പുഷ്പമാണ് കേട്ടോ നമ്മളെ നൊബൈൽ ഓർക്കിഡ് എന്ന് പറയുന്നത്. സാധാരണ ഡെൻഡ്രോബിയം ഓർക്കിഡുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവരുടെ സ്റ്റെമ്മിന് ഓരോ നോഡുകൾക്കിടയിലും ഇതുപോലെ ബൾജ് ചെയ്ത് നിൽക്കുന്ന പോലെ ഇത്തിരി വണ്ണത്തിൽ വണ്ണം വയ്ക്കുന്ന രീതിയിലും അതുപോലെ തന്നെ അതിൻ്റെ ലീഫിൻ്റെ സ്ട്രക്ചറിലൊക്കെ ചെറിയൊരു വ്യത്യാസമായിട്ട് കാണുന്നുണ്ട്. മെച്ചുവേർഡ് ആയിട്ടുള്ള നൊബൈൽ ഓർക്കിഡിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റെമ്മുകളിൽ നിന്ന് ലീഫുകൾ പൊഴിഞ്ഞു തുടങ്ങിയിട്ടാണ്, പൊഴിഞ്ഞു പോയതിന് ശേഷമാണ് ഇതിൽ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ വരുമ്പോൾ കുറേ എണ്ണത്തിലൊക്കെ ലീഫ് പൊഴിയാതെ തന്നെ നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിന് മുൻപൊക്കെ ദേ ഇതേപോലുള്ളതൊക്കെ അതിൻ്റെ ലീഫൊക്കെ പൊഴിഞ്ഞു പോയിട്ടാണ് സൈഡിൽ നിന്ന് ബഡ്ഡുകൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് ബഡ്ഡുകൾ വരുന്നത്. അപ്പോൾ നമ്മുടെ ക്ലൈമറ്റിൽ വന്ന് ബഡായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ നേരത്തെ കാണിച്ചത്. ഇത് അതേപോലെ തന്നെ ഗോൾഡൻ ബ്ലോസം എന്ന് പറഞ്ഞിട്ട് വെരിഗേറ്റഡ് ആയിട്ടുള്ള യെല്ലോ ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ അടുത്ത് ആ ഒരൊറ്റ പ്ലാന്റേ ഉള്ളൂ. അത് ഓൾറെഡി ബുക്ക്ഡ് ആയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ഒരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ കാണിച്ചു പോകുന്നത് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള രണ്ട് വെറൈറ്റി ഡെൻഡ്രോബിയം നൊബൈലുകളാണ്. ഒന്ന് പ്യുവർ വൈറ്റും അതേപോലെ തന്നെ വൈറ്റിൽ ബ്ലാക്ക് I വരുന്ന ഒരു വെറൈറ്റി. അങ്ങനെ രണ്ട് വെറൈറ്റിയാണ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളിപ്പോൾ കാണിച്ച പർപ്പിൾ നൊബൈൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പക്ഷെ നമുക്കതിൻ്റെ ഫ്ലവർ വിരിഞ്ഞാൽ മാത്രമാണ് നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. കൃത്യമായ ടാഗോട് കൂടി വന്ന പ്ലാന്റ് അല്ല ആ ഒരു കാറ്റഗറി നൊബൈൽ. അത് കാരണം തന്നെ നമുക്ക് അതിൻ്റെ ഫ്ലവറിൽ ചിലപ്പോൾ വിരിയുന്ന സമയത്തൊക്കെ കളർ മാറിക്കഴിഞ്ഞാൽ അതൊരു വിഷമത്തിനിടയാക്കും. അതുകൊണ്ട് അത് നമ്മൾ ഫ്ലവർ ആയതിനു ശേഷം മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. ഇത് നമുക്ക് പ്രോപ്പറായിട്ട് ടാഗായിട്ട് വന്നിട്ടുള്ള പ്യുവർ വൈറ്റും അതേപോലെ തന്നെ വൈറ്റിൽ ബ്ലാക്ക് ആയി വരുന്ന വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ രണ്ടും തന്നെ അടിപൊളി ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് നമുക്ക് ഇത്തവണ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തണ്ടുകൾ നോക്കുന്ന നേരത്ത് കണ്ടോ, സ്യൂഡോ ബൾബുകൾ പോലെയാണ് നമ്മുടെ നൊബൈൽ ഓർക്കിഡിൻ്റെ തണ്ടുകൾ ഇരിക്കുന്നത്. അപ്പോൾ അത് മെച്ചേർഡ് ആയി കഴിഞ്ഞാൽ ആ ഒരു സ്റ്റെമ്മ് ഫ്ലവറൊക്കെ ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു ലൈഫ് കഴിയുന്നതോട് കൂടിയിട്ട് അവർ പുതിയ തൈകൾ അതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുകയും അത് ഭംഗിയായിട്ട് വളരുകയും ആ ഒരു ആദ്യത്തെ സ്റ്റെമ്മ് നശിച്ചു പോവുകയും ചെയ്യുകയാണ് കേട്ടോ.
ഇപ്പോൾ നൊബൈൽ ഓർക്കിഡ് ഒരു സ്പെഷ്യൽ വെറൈറ്റി ആണെങ്കിൽ കൂടി നമ്മുടെ സാധാ ഡെൻഡ്രോബിയത്തിൻ്റെ അതേ കെയറിങ്ങും അതേ പോട്ടി മിക്സും എല്ലാം തന്നെയാണ് നമ്മുടെ നൊബൈൽ ഓർക്കിഡിനും ചെയ്യുന്നത്. നമുക്ക് പോട്ട് ചെയ്ത് നമ്മുടെ സാധാരണ ഓർക്കിഡ് പോട്ട് ചെയ്യുന്ന പോലെ മൺചട്ടിയിലോ പ്ലാസ്റ്റിക് പോട്ടിലോ പോട്ട് ചെയ്ത് കരി, ഓടിൻ്റെ കഷ്ണം, അതുപോലെ തന്നെ ചകിരിയൊക്കെ പോട്ട് ചെയ്തിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ തന്നെ നമുക്ക് വുഡ് മൗണ്ട് ചെയ്ത് ഇതേപോലെ ഹാങ് ചെയ്ത് താഴോട്ട് ഹാങ് ചെയ്തിരുന്ന രീതി, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഇതേ രീതിയിൽ താഴോട്ട് ഹാങ് ചെയ്തിരുന്ന രീതിയാണ്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നൊബൈൽ ഓർക്കിഡ് പോട്ട് ചെയ്യുന്ന നേരത്ത് അടിയിലെ തണ്ട് തുടങ്ങുന്ന ഭാഗത്ത് തീരെ കനം കുറവും ലെങ്ത്ത് വരുംതോറും അറ്റത്തേക്ക് വെയിറ്റ് കൂടുതലുമാണ് ഈ ഒരു സ്റ്റെമ്മിൻ്റെ പ്രത്യേകത വരുന്നത്. അപ്പോൾ നമുക്കിത് പോട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ സ്റ്റെമ്മിനും നമ്മൾ സപ്പോർട്ട് കൊടുത്ത് നിർത്തേണ്ട അവസ്ഥ ഉണ്ടാവാറുണ്ട്. തുമ്പത്തേക്ക് വെയിറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ ഇവരിങ്ങനെ ആ അറ്റം താഴത്തോട്ട് ചാഞ്ഞു കിടക്കും. അങ്ങനെ അതിൻ്റെ കടഭാഗം പൊട്ടി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അന്നേരം നമുക്കിങ്ങനെ ഹാങ് ചെയ്തിട്ട് എന്തെങ്കിലും വുഡിലോ മറ്റോ മൗണ്ട് ചെയ്ത് ഹാങ് ചെയ്തിടുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. മലമുകളിലും കുന്നിൻ ചെരുവുകളിലെ മരങ്ങളിലൊക്കെ വളർന്നുകൊണ്ട് നമ്മുടെ നൊബൈൽ ഓർക്കിഡുകൾ സാധാരണയായിട്ട് അത്യാവശ്യം ചൂട് സഹിക്കാൻ കഴിവുള്ളവരാണ് നമ്മുടെ നോർമൽ ഡെൻഡ്രോബിയത്തിനെ കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ സഹിക്കാൻ തയ്യാറുള്ളവരാണെന്ന് മാത്രമല്ല, ചൂട് കൂടുന്ന സമയത്താണ് ഇവർ ഫ്ലവർ ചെയ്യാനുള്ള ചിന്ത ഇവർക്ക് പൊട്ടിമുളയ്ക്കുന്നതെന്നും പറയാം. അപ്പോൾ അത്യാവശ്യം ചൂടുള്ള സമയത്താണ് ഇവർ കൂടുതലായിട്ട് ഫ്ലവർ ചെയ്യുന്നത് കാണുന്നത്. ഇപ്പോൾ നൊബൈൽ ഓർക്കിഡുകൾ നമ്മുടെ സാധാ ഡെൻഡ്രോബിയത്തെ സംബന്ധിച്ച് ഇത്തിരി സീസണൽ ഓർക്കിഡുകൾ കൂടിയാണ്. എപ്പോഴും നമ്മുടെ സാധാ ഡെൻഡ്രോബിയത്തിൻ്റെ പോലെ ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് ഫ്ലവർ വരുന്നത് കാണാറില്ല. ഒരു സീസണൽ ടൈമിൽ തന്നെയാണ് നമ്മുടെ നൊബൈൽ ഓർക്കിഡുകൾ സാധാരണയായിട്ട് ഫ്ലവർ ചെയ്യുന്നത്. ഇപ്പോൾ നൊബൈൽ ഓർക്കിഡിൻ്റെ 2-3 വെറൈറ്റിയൊക്കെ ലാസ്റ്റ് ഇയർ നമ്മൾ കളക്ട് ചെയ്ത് ഈ ഒരു സീസണിൽ അവർ ഫ്ലവർ ചെയ്തു. എൻ്റെ കയ്യിൽ പൂച്ച മാന്തിരിക്കുന്ന സമയത്ത് നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊന്നും പറ്റിയില്ല. അതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. പക്ഷേ നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഈ പ്യുവർ വൈറ്റും അതേപോലെ അപ്പോൾ നൊബൈൽ ഓർക്കിഡ് കളക്ഷനിലേക്ക് കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്യുവർ വൈറ്റും അതേപോലെ തന്നെ ബ്ലാക്ക് ഐയും വരുന്ന രണ്ട് വെറൈറ്റി നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 900 rupees plus courier ചാർജാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ മെസ്സേജ് ഇത്തിരി റിപ്ലൈ കിട്ടാൻ വൈകുന്നെന്നും കരുതി ആരും വിഷമം വിചാരിക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവർക്കും റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.